കല്യാശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തിളക്കം ഭിന്നശേഷി കലാമേള ശ്രദ്ധേയമായി. പ്രച്ഛന്നവേഷവും പാട്ടും നൃത്തവും വരയുമെല്ലാം ഏറെ തിളക്കത്തോടെയാണ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്. ആടുജീവിതം വരെ കുട്ടികൾ പ്രച്ഛന്നവേഷത്തിലൂടെ വേദിയിൽ അവതരിപ്പിച്ചു.
ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഓരോരുത്തരുടെയും അവതരണം. പ്രച്ഛന്ന വേഷത്തിലാണ് കുട്ടികൾ വേറിട്ട പ്രകടനം കാഴ്ചവെച്ചത്. ബെന്യാമിന്റെ ആടുജീവിതം വരെ വിഷയമാക്കിയെടുത്ത് അവർ അഭിനയിച്ചു തകർത്തു. അതിന് കാണികളുടെ നിറഞ്ഞ കയ്യടിയും. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ മാടായി, മാട്ടൂൽ, കണ്ണപുരം പഞ്ചായത്തുകളിലെ ബഡ്സ് സ്കൂളുകളിലെ കുട്ടികളാണ് കലാമേളയിൽ പങ്കെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ കലാമേള ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷമാണ് നമ്മൾ മാടായി ബിആർസിയുമായി ചേർന്നുകൊണ്ട് സംഘടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി തന്നെ നിരവധി ഈ മേഖലയിലുള്ളവർ സ്വയം തൊഴിൽ കണ്ടെത്തുന്ന പ്രവർത്തനങ്ങളിലേക്ക് ഉൾപ്പെടെ ഇടപെടാനായി എന്നുള്ളതാണ്. നമ്മളെല്ലാം ചില ഭാഗങ്ങളിലെല്ലാം പോകുമ്പോൾ അത്തരത്തിലുള്ള ബിആർസിയിലെ, പ്രത്യേകിച്ച് മാടായി ബിആർസിയുമായി ചേർന്ന് നാം നടത്തിയ പ്രവർത്തനങ്ങൾ സംരംഭകരുൾപ്പെടെ ഈ മേഖലയിൽ ഉണ്ടായി എന്ന് നാം കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന തലങ്ങളിലുൾപ്പെടെ കഴിഞ്ഞ തവണ മത്സരങ്ങളൊക്കെ നടന്നപ്പോൾ നമ്മുടെ ബ്ലോക്കിലെ വിവിധ തലങ്ങളിൽ പങ്കെടുത്തവർക്ക് നല്ല നേട്ടങ്ങളുണ്ടാക്കാൻ സാധിച്ചു എന്നതെല്ലാം.
ചിത്രകലയിലും പെയിന്റിങ്ങിലും പാട്ടിലും നൃത്തത്തിലുമെല്ലാം കുട്ടികൾ അവരുടെ കഴിവ് പ്രകടിപ്പിച്ചു. തിളക്കമെന്ന കലാമേളയുടെ പേര് അന്വർത്ഥമാക്കും വിധം തിളക്കത്തോടെയായിരുന്നു ഓരോരുത്തരും വേദിയിൽ നിറഞ്ഞു നിന്നത്. Block panchayat vice president D Vimala, Kannapuram panchayat president K Rathi, Reshma Paragan, K Padmini, A V Raveendran, Prema Surendran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.